ट दियर्मी मेब इणा मू दीम कमोल वेरी स्मो फ्रो वेद अर्जुन चंद्रनाथ दिशा अर्जुन चंद्रनाथ വെരി സീനിയർ പേഴ്സൺ അക്കോർഡിംഗ് ടു ദി എക്സ്പ്ലനേഷൻ സർ ഐ എം എ റെഗുലർ വ്യൂവർ ഓഫ് യുവർ അപ്ലോഡ്സ് ഞാൻ നിങ്ങളുടെ യൂട്യൂബ് അപ്ലോഡ് ചെയ്ത മെറ്റീരിയല് നിരന്തരം കാണുന്ന ഒരാളാണ് വി ഹിന്ദുസ് നീഡ് സച്ച് എ സ്ട്രോങ് പേഴ്സണാലിറ്റി സർ ടു ലീഡേഴ്സ് ഹിന്ദുക്കൾക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള ലീഡേഴ്സ് ആണ് നേതൃസ്ഥാനത്തിനായിട്ട് നമുക്ക് വേണ്ടത് ഐ വാസ് എ സ്ട്രോങ് സപ്പോർട്ടർ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഐ വാസ് എ സ്ട്രോങ് സപ്പോർട്ടർ ഓഫ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബട്ട് നൗ ഐ ഹാവ് റിയലൈസ്ഡ് ദാറ്റ് ഐ വാസ് റോങ് ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ശക്തനായിട്ടുള്ള സപ്പോർട്ടർ ആയിരുന്നു ആരാധകനായിരുന്നു കമ്മ്യൂണിസത്തെ പിന്താങ്ങുന്ന വ്യക്തിയായിരുന്നു ബട്ട് നൗ

പ്രോസിലിറ്റൈസ് ദയർ റിലിജ്യൻ ഇപ്പൊ കമ്മ്യൂണിസം എന്ന് പറയുന്നതില്ല അതൊരു വെറും വാക്കാണ് പാഴ്വാക്കാണ് ഇസ് എ മിയർ വേൾഡ് വിച്ച് ഇസ് ഓൺലി യൂസ്ഡ് ബൈ എ ബൈ ദി മൈനോറിറ്റി ഒരു ചെറിയ ന്യൂനപക്ഷം ജനങ്ങള് കമ്മ്യൂണിസ്റ്റുകാര് ടു പ്രാക്ടീസ് ദയർ പവർ ഓവർ മെജോറിറ്റി അവരുടെ ധാർഷ്ട്യവും അവരുടെ അധികാരവും അവരുടെ ശക്തിയും ഭൂരിപക്ഷത്തിന്റെ മേലെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുപയോഗിക്കുന്ന ഒരു വാക്കാണ് കമ്മ്യൂണിസം ജസ്റ്റ് ലൈക്ക് എ റിലീജിയൻ എങ്ങനെയാണോ ഒരു മതം മതപ്രചാരങ്ങളിലൂടെ ഭയപ്പെടുത്തിയും ആത്മീയതയെ ദുർവ്യാഖ്യാനം ചെയ്തും എത്തുന്നത് ദ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പേഴ്സ് ആർ ഓൾസോ ഡൂയിങ് ദ സ്പ്രെഡിംഗ് ഓഫ് ദ കമ്മ്യൂണിസം റിലീജിയൻ ഐ ഓൾവേസ് ബി വിത്ത് യു വിൽ ബി വിത്ത് യു സർ താങ്ക് യു വെരി മച്ച് ഞാൻ അങ്ങേടെ കൂത്തത്തിൽ ഇന്നുണ്ടാവും നമ്മി ഇസ് എ സ്മോൾ മെസ്സേജ് देयर इज നത്തിങ് ഇംപോർട്ടന്റ് ഇൻ ദീസ് ബട്ട് ഐ ওয়ണ്ടഡ് ടു ടെൽ യു ഐ ഗേവ് ഹി സ്മോൾ മെസ്സേജ് ടു ഹിം ആസ് എ റിപ്ലൈ 3 ഡേസ് ബാക്ക് ഡിയർ ബ്രദർ പ്രിയ സ്പ്പെട്ട സഹോദരാ സ്പ്രഡ് ദ ദിസ് മെസ്സേജ് ടു ആസ് മനി പീപ്പിൾ ആസ് possible നിങ്ങളുടെ ഈ സന്ദേശം എത്രത്തോളം വ്യക്തികൾക്ക് എത്തിക്കാൻ സാധിക്കുമോ എത്തിക്കുക ടേക്ക് ദിസ് ആസ് എ മിഷൻ ഒരു ദൗത്യമായിട്ട് ഏറ്റെടുക്കുക ടു ബ്രിങ്ക് ദ കമ്മ്യൂണിസ്റ്റ് ബാക്ക് ടു ദ ദ്രീം ഓഫ് ഇന്ത്യൻ കൾച്ചർ കമ്മ്യൂണിസ്റ്റുകാരെ ഭാരതത്തിന്റെ ധാരയിലേക്ക് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ പ്രവർത്തിക്കുക നെവർ ലീവ് ദ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബട്ട് വർക്ക് വിത്ത് ഇൻ ദാറ്റ് പാർട്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അകത്തിരുന്നു കൊണ്ട് പ്രവർത്തിച്ചതിനകത്തുള്ളവരെ മാറ്റം വരുത്താം എൻ ഗോപാലകൃഷ്ണൻ ഐ എക്സ്പ്ലെയിൻഡ് ദിസ് ഐ വുഡ് ഓൾസോ ലൈക്ക് ടു ടെൽ യു വൺ ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് നൗ യു നോ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു യുനോ വി എസ് അച്യുതാനന്ദൻ ഈസ് എ സോ കോൾഡ് എത്തി സൺ ഡോക്ടർ അരുൺകുമാർ വെരി ഫ്രീക്വന്റ് ഗോസ് ടു ദംപിൾ ടെ സൺ ഗോ ടെ സൺ ഗോസ് യു നോ നയനാർ സോ കോസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബ്രദർ ഇസ് ദ പ്രസിഡന്റ് സംരക്ഷണ സമിതി കൃഷ്ണൻ നായർ കൃഷ്ണൻ നായനാർ യങ്ങർ ബ്രദർ ഓഫ് ഇ കെ നയനാർ used to be a vhp member and office bearer of temple protection society of rss you know kerala chief minister's two sons learned in madambalanda university is a hardcore leftist and a hardcore atheist kerala chief minister for a hardcore atheist honor. ഹാർഡ് കോർ നിരീശ്വരവാദിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് എല്ലാമാണ് ഹിന്ദു ധർമ്മത്തെ അവഹളിക്കാൻ എവിടെയൊക്കെ അവസരം കിട്ടുമോ ഗെറ്റിംഗ് ദ ഓപ്പർച്യൂണിറ്റി ഡെനിഗ്രേറ്റ് ഹിന്ദു ധർമ്മി ബ മറ്റ് രണ്ട് മതങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ഹിന്ദു ധർമ്മത്തെ അവഹേളിക്കുകയും ചെയ്യുന്ന ദ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഹു പ്രൊട്ടസ്റ്റഡ് അബൌട്ട് എം എൻ സി മൾട്ടിനാഷണൽ കോർപ്പറേഷൻ കമ്പനി ഹിസ് ടു ചിൽഡ്രൺ ആർ വർക്കിംഗ് ഇൻ എം എൻ സി മൾട്ടിനാഷണൽ കമ്പനി കോർപ്പറേറ്റ് കമ്പനി And they have learned a lot of Devi Mahatmyam and Lerda They are thorough in Hindu spiritual literature, learned in Madhav University, Vishwavidyalaya, Yttimaday, Koyamathur. The father is an atheist, children are powerful believers. And you know, Odiyari Balakrishnan, the secretary of CPM, all his family members are perfectly spiritual in nature. He is so called atheist. ഡിസ്ട്രിക്ട് കെ ആർ ഗൌരിയമ്മ മനുസ്മൃതിയും വേദങ്ങളും ആലപ്പുഴയിൽ ചേർത്തലയിൽ കത്തിച്ച സ്ത്രീയാണ് നൌ ഷീസ് ഭാഗവതം ടെൻ പേജസ് എവ്രി ഡേ ഭാഗവതം പത്ത് പേജ് എല്ലാ ദിവസവും വായിക്കുന്നു ഭഗവത്ഗീത ഓൾസോഡ്സ് ഭഗവത്ഗീതയും നിരന്തരം വായിക്കണം വെൽ ഷി വാസ് ഇൻവൈറ്റഡ് ഫോർ ഡെലിവറിംഗ് എ ലെ ഇൻ ഡി വൈ എഫ് ഐ ക്യാമ്പ് ഷി ടോൾഡ് ദ ഡിവൈഎഫ്ഐ മെമ്പേഴ്സ് ടു റീഡ് ഭാഗവതം ആൻഡ് ഭഗവത്ഗീത കെ ആർ ഗൌരിയമ്മയെ ഡിവൈഎഫ്ഐയുടെ മീറ്റിംഗിൽ ആലപ്പുഴയിൽ വിളിച്ചപ്പോൾ ഡി വൈ എഫ് ഐക്കാരോട് കെ ആർ ഗൗരിയമ്മ പറഞ്ഞു ഭാഗവതവും ഭഗവത്ഗീതയും വായിക്കണം അതാണ് ജീവിതത്തെ ധന്യമാക്കേണ്ടത് സോ ദ കമ്മ്യൂണിസ്റ്റ് ലീഡേഴ്സ് കീപ്പിംഗ് ദം സെൽസ് In the fold of communism and atheism externally, teaching and nurturing their family members and children perfectly in the spiritual way. E.M. Shankaran Nambudri Pada used to visit the temple and he performed all the Nambudri based ritual and he got married his children into Nambudri community only. E.M. Shankaran Nambudri Pada ക്ഷേത്രങ്ങളിലെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് വിസിറ്റ് ചെയ്തിരുന്നു നമ്പൂതിരി ആചാരാനുഷ്ഠാനങ്ങൾ മാത്രമാണ് അനുഷ്ഠിച്ചത് അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു നമ്പൂതിരിമാർക്ക് തന്നെയാണ് മക്കളെ കൊടുത്തത് ഹി നെവർ ഗേവ് അപ് ദ നമ്പൂതിരി ദ ഷോർട്ട് ഫോം ഇ എം എസ് മെനി പീപ്പിൾ ഡോ നോട്ട് നോ വട്ട് ഇസ് ഇ എം എസ് ബട്ട് എവ്രി വൺ നോസ് വാട്ട് ഇസ് നമ്പൂതിരി പാർട്ട് ഇറ്റ് ഇസ് ദ കാസ്റ്റ് നെയം ഇറ്റ് ഇസ് ദ കാസ്റ്റ് നെയ്മ് ഹി കെപ്റ്റ് ദ കാസ്റ്റ് നെയിം ट आंटी वेदिक आंटी हिंदु आंटी इंडियन कलचरल स्पीच एंडटिंग बट नो बड़ी इन रशिया नोबड़ी इन चाइना रिमर्स इमरजी और ज्योति बसु और अध सिद्धार्थ और यूरी और पिणा विजय और बालकृष्ण നോബടി ഇൻ റഷ്യ നോ ബഡി ഇൻ ചൈന നോ ബഡി ഇൻ കമ്മ്യൂണിസ്റ്റ് കൺട്രി റിമെമ്പേഴ്സ് ദീസ് പീപ്പിൾ നെവർ ഇവൻ കാൾ ദീസ് പീപ്പിൾ നെവർ ഇവൻ സി നെവർ ഇവൻ നോ ഇവിടെയുള്ള ഇ കെ നായനാരെയും വി എസ് അച്യുതാനന്ദനെയും കെ ആർ ഗൌരിയെയും പിണറായി വിജയനെയും കോടിയേരി ബാലകൃഷ്ണയും എ കെ ജിയെയും ജ്യോതി ബസുവിനെയും സിദ്ധാർത്ഥയെയോ അങ്ങനെയുള്ള ബൌദ്ധാചാര്യെയോ ബുദ്ധ പാർട്ടീസിനെയോ സുർജിത് സിംഗിനെയോ നോ ബഡി നോസ് ഇൻ ദ വേൾഡ് ർ വിത്തിൻ ദ ഒരു പക്ഷി കൂടിനകത്ത് ജീവിച്ച് ലോകത്തെ മുഴുവനും ഞങ്ങളാണ് മറിക്കുന്നത് ഭൂമി കറങ്ങുന്നതിന് ഞങ്ങളാണ് കാരണം വി ആർ റെസ്പോൺസിബിൾ ഫോർ ദ റൊട്ടേഷൻ ആൻഡ് റവല്യൂഷൻ ഓഫ് ഇയർത്ത് ദിങ് ലൈക്ക് ദാറ്റ് വൈ ഐ ആം ടെലിംഗ് ദീസ് മച്ച് ടു ഇൻഫോം യു വൺ തിങ് ദർ ലീഡിംഗ് ദ ഫോളോവേഴ്സ് ഇൻ ടു നെഗറ്റീവ്സ് ആൻഡ് എത്തിസം ആൻഡ് ദ സോ കോൾഡ് സ്യൂഡോസം സ്യൂഡോ സയൻസും ഈ അനുയായികളെ മുഴുവൻ തെറ്റായ വഴി കൂടെ നടത്തിയിട്ട് ദർ കീപ്പിംഗ് ദർ ഫാമിലി മെമ്പേഴ്സ് ദർ ചിൽഡ്രൺ ഇൻ ദ പെർഫെക്റ്റ് കൾച്ചറൽ പാത്വേ സ്പിരിച്വൽ പാത്വേ അവരുടെ മക്കളെയൊക്കെ അവർ ആത്മീയതയുടെ വഴിയിലൂടെ തന്നെ നടത്തുന്നു റിമെമ്പർ ദാറ്റ് എവറി കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർ ഷുഡ് റിമെമ്പർ ദാറ്റ് നോട്ട് ഈവൺ എ സിംഗിൾ സൺ ഓർ ഡോട്ടർ ിൽഡ്രൻ ഓഫ് എ കമ്മ്യൂണിസ്റ്റ് ലീഡർ സ്റ്റഡീസ് ഇൻ കേരള ക്രിയേറ്റഡ് ബൈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പർ ഇൻ കേരള ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മക്കൾ ആര് കേരളത്തിന് പഠിക്കാറില്ല കേരളത്തിന് പുറത്താ പഠിക്കുക കാരണം അവിടെ സമരമില്ല അവിടെ നല്ലവണ്ണം പഠിപ്പിക്കുന്നുണ്ട് ഇവിടെ സമരം സോ നെവർ ബോർഡേഴ്സ് What is happening to the followers, youngsters or elders? They are protecting their family. They are doing their best or worst for seeing that their family members are living a perfect life. So, I read this line to inform you that you should rethink. 21st century is the century of Hindu Dharma. Not only in India, outside also. ഭാരതത്തിലും ലോകത്തിലും ഹിന്ദു അസാധാരണമായിട്ട് അസാധാരണമായിട്ടും മിഷണറിമാരില്ലാതെ പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം യു ഷുഡ് ലേൺ വെദർ യു ഒരെ ക്രിസ്ത്യൻ ഒരെ മുസ്ലിം ഒരെ ഹിന്ദുസ്റ്റ് യു ഷുഡ് ലേൺ ഇന്ത്യൻ കൾച്ചർ വെദർ യു വാണ്ട് ഫോളോസ്റ്റ് ഇറ്റ് യു വാണ്ട് യു വാണ്ട് ദോൺലി ചേ ദി ഡു എനിങ് ആക്സെപ്റ്റിംഗ് ഓർ റിജക്ടി വെല്ലുവിളിക്കാനും എതിർക്കാനും പുച്ഛിക്കാനും അവഹേളിക്കാനും സ്വീകരിക്കാനും ആണെങ്കിലും ഹിന്ദു ധർമ്മം പഠിക്കുക പഠിക്കുക സേവ് പ്രൗഡ്ലി ദൈ ആം എ ഹിന്ദു ദൻ ഡു യുവർ വർക്ക് ഞാൻ അഭിമാനത്തോടുകൂടി ഒരു ഹിന്ദുവാണെന്ന് പറയാം അതേപോലെ തന്നെ ഹിന്ദു ധർമ്മത്തിൽ അഭിമാ അഭിമാനിക്കുന്നവരോട് പറയാനുള്ളത് ടു ഹും സോ എവർ ഇലിംഗ് ദറ്റ് ദി ആർ പ്രൗഡ് ഹിന്ദു ചേഞ്ച് ദി ഓപ്പോസിറ്റ് പീപ്പിൾ ടു ദയർ ഫോൾഡ് മറ്റുള്ളവരെ ഹിന്ദു ധർമ്മത്തെ എതിർക്കുന്നവരെയും പുച്ഛിക്കുന്നവരെയും മാറ്റുക യു കാൻ ഡു ഇറ്റ് ചേഞ്ച് ദം ലിറ്ററലി വർക്ക് ഫോർ ദാറ്റ് ചേഞ്ച് ദം ഐവറി ഹിന്ദു വൺ മിഷൻ ഈ ഹിന്ദു വൺ മിഷൻ വൺ ഡ്യൂട്ടി വൺ വർക്ക് വൺ മിഷൻ ദൻ യു കാൻ ചേഞ്ച് ദം മൈ പ്രൊണൌൺസ് വെരി മച്ച്